ഹലോ നമസ്കാരം ഗായ്സ്. ഇന്ന് നല്ലൊരു സന്തോഷമുള്ളൊരു വിളവെടുപ്പാണ്. കാരണം എൻ്റെ മക്കളാണെന്ന് പയർ പറിക്കുന്നത്. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, മക്കളാണ് ഇന്ന് പയർ പറിക്കുന്നത്. ഞാൻ ഇല്ലെങ്കിലും പയർ പറിക്കാനും നനക്കാനും ഒക്കെ ഇവരെന്നെ സപ്പോർട്ട്. വളരെയധികം സന്തോഷം എനിക്ക്. ഇത് പറയാൻ കാരണം, നമ്മൾ എന്ത് ചെയ്യുന്നുവോ അതുപോലെ ആയി അത് കണ്ടായി കാര്യം മക്കളും പഠിക്കുക. നമ്മളും ഇതുപോലെ ചെറിയ കൃഷിയും കാര്യങ്ങൾ ചെയ്ത് കണ്ട് കണ്ടാൽ അവരും പതുക്കെ പതുക്കെ കൃഷിയിലേക്ക് വരും. കൃഷിയല്ല, എന്ത് കാര്യമായാലും നമ്മൾ എന്ത് ചെയ്യുന്നുവോ അത് കണ്ട് കണ്ട് മക്കളും വളരുക. അതൊരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഇന്ന് നല്ല വിളവാണ് കിട്ടിയത്. ഞാൻ വന്നപ്പോൾ നല്ലൊരു അഞ്ചാറ് കിലോ പയർ കിട്ടി. ഏകദേശം നല്ല വിളവാണ് കിട്ടിയത്. ഒക്കെ മകൻ രണ്ട് മക്കളും പറിച്ചു. നമ്മൾ മക്കൾക്ക് കുറച്ച് പഠനത്തോടൊപ്പം കുറച്ചൊക്കെ കൃഷിയും പഠിപ്പിച്ച് കൊടുക്കണം. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളെല്ലാവരും മൊബൈൽമേ സ്കൂൾ വിട്ടാലും സ്കൂൾക്ക് പോകാനും ചോറ് കഴിക്കണമെങ്കിലും ഒക്കെ മൊബൈൽമേ കളിച്ചിരിക്കുന്നൊരു കാലമാണ്. അപ്പോൾ അതിനൊരു മാറ്റം വരണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൃഷിയോ കാര്യങ്ങളൊക്കെ അവരെ കുറച്ചൊക്കെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അവർ അതിന്മേൽക്ക് നിൽക്കും. അപ്പോൾ കുറച്ചൊക്കെ മൈൻഡും കാര്യങ്ങളൊക്കെ എടുത്ത് മൈൻഡും കാര്യങ്ങളും റെഡിയാവും. അതല്ലാതെ മൊബൈൽ മൊബൈൽ കൊടുത്ത് അതിൽ കുത്തിരുന്ന് ആകെ കുട്ടികൾ എരപ്പാവുകയാണ് നമ്മുടെ കുട്ടികൾ. അതുപോലെ ആവരുത്. എന്തെങ്കിലുമൊക്കെ ഇതുപോലെ വല്ല കൃഷിയോ വല്ല പുല്ല് പറിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കണം. എന്നാൽ നമുക്ക് നല്ല മക്കളെ വാർത്തെടുക്കാം, അല്ലെങ്കിൽ ജഗ പുക. ഇത് കണ്ടോ എൻ്റെ ചെറിയ ചെക്കനും ഓനും ഉഷാറാണ്. ഓന് ഞാൻ എന്ത് നടുകയാണെങ്കിലും അത് അവൻ എൻ്റെ വൈത്താലുണ്ടാവും. അവൻ നനക്കാനും പിടിച്ചാനൊക്കെ ഉഷാറാണ്. ഇന്ന് നല്ല വിളവാണ് കിട്ടിയത്. മക്കൾ വിളവെടുത്തോളൂ. ഇന്ന് നല്ല വിളവാണ് കിട്ടിയത്. നല്ല മീറ്റർ പയറാണ്. ഏകദേശം നല്ല വിളവാണ് കിട്ടിയത്. ആകെ പത്ത് പതിനഞ്ച് മുരടുള്ളൂ, പക്ഷേ ഏകദേശം അഞ്ചാറ് കിലോ പറിച്ചു. ഈ കൃഷി എന്ന് പറയുന്നൊരു അത്ഭുതമാണ്. അത് ചെയ്ത് വിളവെടുക്കുന്നവർക്കറിയാം അതൊരു അത്ഭുതം തന്നെയാണ്. കാരണം ഒരു കുരു നട്ടിട്ട് നമ്മൾ എത്ര പയറാണ് പറിക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടിയ വിളവ് യാതൊരു മരുന്നും കീടനാശിനിയും അടിക്കാത്തൊരു പയറാണ്. ആ കിട്ടണ പയർ എൻ്റെ വീട്ടിലേക്കും പിന്നെ അയൽവാസികൾക്കും എടുത്തിട്ട് ബാക്കിയുള്ളത് കുറച്ചുണ്ടെങ്കിൽ വിൽക്കും, അത്ര മാത്രം. നമ്മളെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ വിൽക്കും, അത്ര മാത്രം ചെയ്യാറ്. ഒരു നാല് പയറുണ്ടെങ്കിൽ തന്നെ ഉപ്പേരി വെക്കാൻ വലുപ്പമുണ്ട്. ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് ഈ പയർ കൃഷി. ഒരു വട്ടം കൃഷി ചെയ്താൽ പിന്നെ ഈ പയർ കൃഷി വിടുകയില്ല. അത്രയും മാത്രം നല്ലൊരു കൃഷിയാണ് ഈ പയറും കൃഷി. കൂടുതൽ ചെയ്യരുത്. അവനവൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു രണ്ടോ മൂന്നോ കുരു നട്ടാൽ തന്നെ മതി, നല്ല വിളവ് കിട്ടും. ഇതൊക്കെ നല്ല വിളവാണ്, കണ്ടോ, കൊല പോലെ നിൽക്കുന്നത്.
അമ്മ ഏതാന്ന് അച്ഛൻ ഏതാണെന്ന് അറിയാൻ പറ്റാത്തൊരു കാലത്തിലൂടെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ നമ്മൾ പഴയ തലമുറ പിൻപറ്റിയേ പറ്റൂ. ഇതുപോലെ വല്ല കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുക, മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. നമുക്ക് നല്ല മക്കളെ വാർത്തെടുക്കണം. ഓക്കെ, നമസ്കാരം.